മനുഷ്യന് ഭൗതികമായ വിജ്ഞാനങ്ങൾ നൽകാൻ ശാസ്ത്രബോധമുണ്ട്, സാങ്കേതിക വിഭാഗവുമുണ്ട്. പക്ഷേ ആ ശാസ്ത്ര സാങ്കേതിക വിഭാഗങ്ങൾക്ക് നൽകാൻ കഴിയാത്ത ഒന്നാണ് സംസ്കാരം എന്ന് പറയുന്നത്. അതാണ് ധാർമ്മികത, അതാണ് മൂല്യങ്ങൾ. അപ്പൊ മൂല്യങ്ങളും ധാർമ്മികതയും സംസ്കാരവും നൽകാൻ സയൻസിന് കഴിയില്ല. സയൻസിന്റെ പ്രവൃത്തി മേഖലയുടെ ഉള്ളിലല്ല അത്. ഇപ്പൊ ഒരു പാവപ്പെട്ട മനുഷ്യന് ഭക്ഷണം നൽകണം എന്ന് പഠിപ്പിക്കാൻ സയൻസിന് കഴിയില്ല. ഭക്ഷണം കഴിച്ചാലുള്ള ഗുണങ്ങൾ, ഭക്ഷണം കഴിച്ചില്ലെങ്കിലുള്ള പ്രയാസങ്ങൾ, അതൊക്കെ സയൻസ് പറഞ്ഞു തരും. ഏത് ഭക്ഷണമാണ് നല്ലത്, ഏത് ഭക്ഷണമാണ് ശരീരത്തിന് മോശം, അതൊക്കെ സയൻസ് പറഞ്ഞു തരും. പക്ഷേ വിശക്കുന്നവന് ഭക്ഷണം നൽകണം, ദാഹിക്കുന്നവന് വെള്ളം നൽകണം എന്ന് പറയാൻ സയൻസിൽ യാതൊരു അടിസ്ഥാനവുമില്ല. നാട്ടിൽ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. കഷ്ടപ്പെടുന്ന ആളുകളുടെ കഷ്ട